ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ചേച്ചിമാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോണത് കളർ ധാവണിയാണ്. ചേച്ചിമാർ, നമ്മൾ കഴിഞ്ഞ കൊല്ലം ചെയ്തിട്ടുണ്ടായിരുന്നു കളർ ധാവണിന്റെ വീഡിയോ. അപ്പോൾ ഇക്കൊല്ലം ഓണം വരാറായി. അതിനായിട്ട് പുതിയ സ്റ്റോക്കുകൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. പുതിയ പുതിയ മോഡലും പുതിയ പുതിയ കളറുകളും ഡിസൈനുമായിട്ട് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ആയിരത്തി നാനൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് വരെ മൂന്ന് ഐറ്റമായിട്ട് നമ്മളിപ്പോൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിക്കാം. അതിനു മുന്നേ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെൽ ബട്ടൺ അമർത്തി വെക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ കമൻറ്റ് കമൻറ്റ് നിങ്ങളുടെ ഓരോ കമൻറ്റും എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്. അതുപോലെ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട ആരായാലും. അപ്പോൾ വരും, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് നമുക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന ഒരു കളർ ധാവണിയാണ് കേട്ടോ ചേച്ചിമാരെ. നോക്കിക്കോളൂ, ഹെവി ബോർഡറാണ് കൊടുത്തേക്കുന്നത്. നമ്മൾ തമ്പനയിൽ ഓപ്പൺ ചെയ്ത് കാണിച്ച അതേ ഒരു മസ്റ്റർഡ് യെല്ലോ വിത്ത് ഗ്രീൻ വരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ബോർഡർ വരും. ഫുൾ ലെങ്ത്തിൽ നിങ്ങൾക്ക് ഫ്രീ സൈസ് ആയിരിക്കും കേട്ടോ ചേച്ചിമാരെ. എല്ലാവർക്കും ആർക്ക് വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. ഇതിന്റെ ഞാൻ ഇതേ സെയിം ആണ് ബ്ലൗസും വരുന്നത്. നിങ്ങൾക്ക് ബോർഡർ എന്ത് കളർ വരുന്നോ അതേ സെയിമിൽ നിങ്ങൾക്ക് ബ്ലൗസും വരും, ഷോളും വരും. ഓക്കെ, ഇതാ ഇങ്ങനെ വരും. അതേ ബോർഡറിൽ അതേ സെയിമിലായിട്ട് വരും. നിങ്ങൾക്ക് ബ്ലൗസ് വരുമ്പോൾ നിങ്ങൾക്ക് ഗ്രീൻ തന്നെ. ഇതാ ഇതാണ് ബ്ലൗസ് വരാം. യെല്ലോ വിത്ത് ഗ്രീൻ തന്നെയാണ് ബ്ലൗസും വരുന്നത്. ഷോളാണ് ഗ്രീൻ വരുന്നത്. ഓക്കെ, അപ്പോൾ വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന ഐറ്റംസ് ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ സാധനം സ്വന്തമാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആരും മിസ് ചെയ്യല്ലേ, വീഡിയോ മിസ് ചെയ്യല്ലേ, ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഞാൻ അതിന്റെ കളർ ചേഞ്ചുകളും കാണിക്കാം. ആയിരത്തി അഞ്ഞൂറിന്റെ അല്ലേ നമ്മൾ കാണിച്ചത്? ഓക്കെ, അതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ പുതിയ സ്റ്റോക്ക് ഇപ്പോൾ വന്ന ഒരു ഐറ്റംസ് ആണ് കേട്ടുള്ളൂ. കളറുകൾ നോക്കിക്കോളൂ. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്ക് ചേച്ചിമാർക്ക് സ്വന്തമാക്കാൻ പറ്റും. ദാ ഇതാണ് വരുന്നത്, pink with green, maroon with. ഫോട്ടോയിൽ ഞാൻ കാണിച്ചു തരാം. ദാ ഇങ്ങനെ വരും ചേച്ചിമാരെ. ഒരു അട്രാക്ഷൻ ലുക്ക് തന്നെ ആയിരിക്കും ഇത് കൊടുത്തു കഴിഞ്ഞാൽ. നിങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞാൽ.
ഹെവി വർക്കുമായിട്ട്.
ഹെവി വർക്കുമാണ്. ഓക്കെ, അപ്പോൾ ഇത് അടുത്തൊരു കളറും കൂടി ഞാൻ കാണിക്കാം. ആയിരത്തി അഞ്ഞൂറാണ്. നിങ്ങൾക്ക് ഹോൾസെയിൽ ഷോപ്പ്, ചെറിയ ഷോപ്പുകാരുണ്ടെങ്കിലും നിങ്ങൾക്ക് ഞാനിത് സപ്ലൈ ചെയ്ത് തരാം. Green with maroon, green with maroon ആണ് നമ്മൾ ഫോട്ടോയിൽ കാണിച്ചത്. ഇങ്ങനെ വരും. ഈ ഡിസൈനും വർക്കും ഒക്കെ വരുമ്പോൾ നിങ്ങൾ കൊടുത്ത് വരുമ്പോൾ ഇങ്ങനെ വരും. ഓക്കെ, ഇത്രയും ഐറ്റംസ് ആണ് നമുക്കിതിൽ, കളറുകളാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇനി അടുത്തൊരു ഐറ്റംസ് കാണിക്കാം. പിന്നെ കുറേ ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്ലെയിൻ ഐറ്റംസിൽ വരുന്നുണ്ടെന്ന്. നമ്മളിപ്പോൾ പട്ട് സാരിയിലൊക്കെ കൂടുതൽ പോകുന്നത് പ്ലെയിൻ ആണല്ലോ. അപ്പോൾ ആ പ്ലെയിൻ ഐറ്റം ഞാൻ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓരോന്ന് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പ്ലെയിനിലാകുമ്പോൾ നമുക്ക് നല്ലൊരു വൈന്റെ കളർ ഓപ്പൺ ചെയ്യാം. അതാകുമ്പോൾ കുറച്ച് കളർ നോക്കാൻ നല്ലൊരു ഇതുണ്ടാവും. ഇപ്പോൾ വന്ന ഐറ്റംസ് ആണ് കേട്ടോ ചേച്ചിമാരെ.
പ്ലെയിൻ ആണിത്. ഇത് ഷോൾ വരും, ഇത് ഷോളായിട്ട് വരും. പ്ലെയിൻ ഫ്ലോ ബോഡി മൊത്തം പ്ലെയിൻ.
ബോഡി ഫുള്ളും പ്ലെയിൻ ആണ് അല്ലേ?
ഇതാ ഇങ്ങനെ വരും.
ബോർഡർ ഒന്ന് ഹെവി വർക്ക്.
ബോർഡർ നോക്കിയാൽ ആ ബോർഡറിലാണ് വർക്ക് വരുന്നത്. നമ്മളിപ്പോൾ ഇപ്പോൾ കുറേ കല്യാണത്തിനൊക്കെ വെഡ്ഡിങ് സാരി അടക്കം ചോദിക്കുന്നത് പ്ലെയിനും ബോർഡർ മാത്രമായിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ അതേ മോഡൽ നമ്മളിപ്പോൾ ദാവണി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് ആയിരത്തി നാനൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. കേരളത്തിനകത്തായാലും പുറത്ത് എവിടെയായാലും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. കേരളത്തിനകത്ത് ഒരു അറുപത് രൂപ എക്സ്ട്രാ വരും. പുറത്താകുമ്പോൾ അതിനനുസരിച്ച് കുറച്ച് റേറ്റ് കൂടുതൽ വരും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഞാൻ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇങ്ങനെ തന്നെ കാണുണ്ടോ? അല്ലെങ്കിൽ പുറത്തെടുക്കണോ? കാണുണ്ടോ? ആ, ബ്ലൂ വിത്ത് മെറൂണ്.
കളർ കണ്ടോ? കുഴപ്പമില്ല.
അത് കറക്റ്റ് ക്യാമറയിൽ വരുമ്പോൾ ഡാർക്ക് ബ്ലൂ ആയിട്ട് കാണുന്നുണ്ട്. ഡാർക്ക് ബ്ലൂ അല്ല, തുറന്ന് കാണിച്ചു കൊടുക്കാം.
വേണമെങ്കിൽ തുറന്ന് കാണിച്ചു കൊടുക്കുന്നു.
ഇതാ ഇങ്ങനെ വരും. ഏ കുറച്ച് കളർ ഷെയ്ഡ് വ്യത്യാസമുണ്ട്. അത് ക്യാമറയിൽ കാണുന്ന കളറല്ല. ഇതിപ്പോൾ പീകോക്ക് ഗ്രീൻ വിത്ത് മെറൂണ്. നല്ല ഡിസൈനാണ് കേട്ടോ. ഹെവി ബോർഡറാണ് വരുന്നത്. നിങ്ങൾക്ക് ദാവണിക്ക് കോളേജ് പിള്ളേർക്കൊക്കെ കോളേജ് ഫംഗ്ഷൻ ഓണത്തിനൊക്കെ പറ്റിയ ഒരു ഐറ്റംസാണ് നമ്മൾ അരുൺ ടെക്സ് ഇറക്കിയേക്കുന്നത്. ഇത് dark green with maroon, red maroon, reddish maroon. Pink, Rani pink with bottle green, mustard yellow with green, mustard yellow with dark bottle green ആണ്. കോളേജ് പഠിക്കുന്ന പിള്ളേരാണെങ്കിലും സ്കൂൾ പഠിക്കുന്ന പിള്ളേരാണെങ്കിലും ഓണത്തിൻ്റെ ഒരു പരിപാടിക്ക് പറ്റിയ ഒരു ഐറ്റംസാണ് നമ്മൾ അരുൺ ടെക്സ് ഇറക്കിയേക്കുന്നത്. അപ്പോൾ മറക്കല്ലേ, ഓൺ നിങ്ങൾക്ക് ഡയറക്റ്റ് ഷോപ്പിലേക്ക് വരാണെങ്കിലും ഡയറക്റ്റ് ഷോപ്പിലേക്ക് വരാം. അരുൺ ടെക്സ് ആണ് ഷോപ്പിൻ്റെ പേര്. എന്താണെന്ന് വെച്ചാൽ ഞാൻ വീണ്ടും വീണ്ടും പറയാൻ കാരണം ഏയിൽ വെച്ച് കുറേ ഷോപ്പുകൾ തുടങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അരുൺ ടെക്സ് വീണ്ടും വീണ്ടും പറയാനുള്ള ഒരു കാരണം അതാണ്. അപ്പോൾ വരാൻ വഴി അറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഞാൻ നിങ്ങൾക്ക് ലൊക്കേഷൻ അയച്ചു തരും. ഡയറക്റ്റ് ഇങ്ങോട്ട് തന്നെ വന്നിറങ്ങാം. അടുത്തത് കുറച്ചും കൂടി ഹെവി ഒരു ഐറ്റംസ് ആണ്. Peacock green with
wine
wine colour. കാണിച്ചു തരാം, ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നല്ല നല്ല കളറാണ്. ഏത് കളർ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റിയ ഒരു കളറാണ് കേട്ടോ. ഇത്രയും വലിയൊരു ബോർഡർ, രണ്ട് ഡബിൾ ബോർഡറായിട്ട് വരും. ഇതിനൊക്കെ ഡബിൾ ജക്കാർഡ് എന്ന് പറയും ഇതിനൊക്കെ ചെയ്യാൻ. അതേപോലെ ഡബിൾ ബോർഡറായിട്ട് വരുന്നതാണ്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ചെറിയ പുട്ടാസ് വരും. പാവാട ഫുള്ളായിട്ട് നിങ്ങൾക്ക്, സ്കേർട്ട് ഫുള്ളായിട്ട് നിങ്ങൾക്ക് പുട്ടാസ് വരും. ഷോൾ അതേ ഇതാണ് ഷോൾ വരുന്നത്. അതിൻ്റെ ബ്ലൗസ് നിങ്ങൾക്ക് അതേപോലെ വീതിയിൽ ബോർഡർ വരും. ബ്ലൗസിലേക്ക് ഇത്രയും ബോർഡർ, താഴെ കാണുന്ന അതേ ബോർഡർ തന്നെയാണ് ബ്ലൗസിലേക്കും കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം.
അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. Peacock blue with wine colour, bottle green with maroon colour. ആയിരത്തി എണ്ണൂറ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് വെറും ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപ മാത്രമേ പറ്റുള്ളൂ. ഹോൾസെയിൽ വിലയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതിന്. ഇത് rani pink with peacock blue. ഏ ഓക്കെ, അടുത്തത് ഒരു കളറും കൂടി ഉണ്ട്, മെറൂൺ. മെറൂൺ കളറുണ്ട്, മെറൂൺ വിത്ത് ബോട്ടിൽ ഗ്രീൻ. ഇതൊക്കെ നല്ല നല്ല കളറുകളാണ് കേട്ടോ ചേച്ചിമാരെ.
ഇതിൻ്റെ ഒരു ഓപ്പോസിറ്റ് കളറായിട്ടല്ലേ?
ഓപ്പോസിറ്റ് കളറായിട്ട് വരുന്നത് അതന്നെ, ഡയറക്റ്റ് ഓപ്പോസിറ്റ്. എങ്ങനെ വേണമെങ്കിൽ ബ്ലൂ വേണ്ട മെറൂൺ വേണമെന്നുള്ളവർക്ക് മെറൂൺ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ചേച്ചിമാരെ ഈ ഓണത്തിന് ഞാൻ ധാവണി ഇപ്പോൾ തന്നെ ഇറക്കി കഴിഞ്ഞു. അപ്പോൾ നേരത്തെ കൂട്ടി തന്നെ സ്വന്തമാക്കാം. ഇനി അടുത്ത ധാവണികൾ വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് മാത്രമല്ല സ്റ്റോക്ക് നമുക്ക് വേറെ ഉണ്ട്, ഈ കാണിച്ചത് മാത്രമല്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക വേണമെന്നുള്ളവർക്ക്. ഓക്കെ, ഇല്ലെങ്കിൽ വേറെ ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ പ്ലീസ്. ഓക്കെ, കമൻറ്റ് ചെയ്യാനും അതേപോലെ ചേച്ചിമാരെ കമൻറ്റ് ചെയ്യുക, നമ്മുടെ അരുൺ ടെക്സിൻ്റെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഈ ഓണം അരുൺ ടെക്സിൻ്റെ ഒപ്പം ആയിക്കോട്ടെ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.